പ്രിയമുള്ളവരെ, വചനജ്വാല 1316-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 8 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. 50 നോമ്പ് 37-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ 81-ാം സങ്കീർത്തനം 1 മുതൽ 16 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഉത്സവഗാനം. ഗായക സംഘ നേതാവിന് ഗിത്യരാഗത്തിൽ ആസാഫിന്റെ സങ്കീർത്തനം. നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തിൽ ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തുവിൻ. യാക്കോബിന്റെ ദൈവത്തിനെ ആനന്ദത്തോടെ ആർപ്പു വിളിക്കുവിൻ. തപ്പുകൊട്ടിയും കിന്നരവും വീണയും ഇമ്പമായി മീട്ടിയും ഗാനമുതിർക്കുവിൻ. അമാവാസിയിലും നമ്മുടെ ഉത്സവദിനമായ പൗർണമിയിലും കാഹളമൂതുവിൻ. എന്തെന്നാൽ അത് ഇസ്രായേലിന്റെ ചട്ടവും യാക്കോബിന്റെ ദൈവം നൽകിയ പ്രമാണവുമാണ്. ഈജിപ്തിലേക്ക് തിരിച്ചപ്പോൾ ജോസഫിനും അവിടുന്ന് ഈ നിയമം നൽകി. അപരിചിതമായ ഒരു ശബ്ദം ഞാൻ കേൾക്കുന്നു. ഞാൻ നിന്റെ തോളിൽ നിന്ന് ഭാരം ഇറക്കി വെച്ചു, നിന്റെ കൈകളെ കുട്ടയിൽ നിന്നും വിടുവിച്ചു. കഷ്ടകാലത്ത് നീ അപേക്ഷിച്ചു, ഞാൻ നിന്നെ മോചിപ്പിച്ചു. അദൃശ്യമായി ഇടിമുഴക്കത്തിലൂടെ നിനക്ക് ഉത്തരമരുളി. മെരീബ ജലാശയത്തിനരികെ വെച്ച് ഞാൻ നിന്നെ പരീക്ഷിച്ചു. എൻ്റെ ജനമേ, ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇസ്രായേലെ, നീ എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ. നിങ്ങളുടെ ഇടയിൽ അന്യദൈവമുണ്ടാകരുത്, ഒരന്യദൈവത്തെയും നീ വണങ്ങരുത്. ഈജിപ്ത് ദേശത്ത് നിന്ന് നിന്നെ കർത്താവ് മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ്. നീ വായ് തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയില്ല.
അതിനാൽ അവർ തന്നിഷ്ടപ്രകാരം നടക്കാൻ ഞാൻ അവരെ അവരുടെ ഹൃദയകാഠിന്യത്തിന് വിട്ടുകൊടുത്തു. എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഇസ്രായേൽ എൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നുവെങ്കിൽ അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. അവരുടെ ശത്രുക്കൾക്കെതിരെ എൻ്റെ കരം ഉയർത്തുമായിരുന്നു. കർത്താവിനെ വെറുക്കുന്നവർ അവിടുത്തെ കാൽക്കൽ വീഴുമായിരുന്നു. അവരുടെ ശിക്ഷ എന്നേക്കും നിലനിൽക്കുമായിരുന്നു. ഞാൻ മേൽത്തരം ഗോതമ്പ് കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോറ്റുമായിരുന്നു. പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുമായിരുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കൊറിന്തിലെ വിശുദ്ധ ഡയനീഷിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. കൊറിന്തിലെ മെത്രാനായിരുന്ന ഡയോണിഷ് രണ്ടാം ശതാബ്ദത്തിലെ സഭയുടെ ഇടയന്മാരിൽ വെച്ച് എത്രയും പരിശുദ്ധനും പ്രഭാഷണ ചതുരനുമാണ്. പ്രസംഗങ്ങൾ കൊണ്ട് മാത്രമല്ല, ലേഖനങ്ങൾ കൊണ്ടും അദ്ദേഹം ക്രൈസ്തവരെ ഉപദേശിച്ചിരുന്നു. എവൂസേബിയൂസ് അദ്ദേഹത്തിന്റെ എഴുത്തുകളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. വിശുദ്ധ സോത്താർ മാർപ്പാപ്പയിൽ നിന്ന് ലഭിച്ച ധനസഹായത്തിന് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് റോമാസഭയ്ക്ക് എഴുതിയ കത്തിൽ ഡയണീഷ് പറയുന്നു, പ്രാരംഭം മുതൽ തന്നെ എല്ലാ സ്ഥലങ്ങളിലുമുള്ള സഭകൾക്കും ധർമ്മ സഹായം അയച്ചു കൊടുക്കുക നിങ്ങളുടെ പതിവാണ്. ദരിദ്രർക്ക്, വിശിഷ്യ ഖനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിതാക്കന്മാരെ അനുകരിച്ച് സഹായം അയച്ചു കൊടുക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹീതനായ ബിഷപ്പ് സോത്താർ നിങ്ങളുടെ പിതാക്കന്മാരുടെ പിറകിലല്ല, അവരെ അതിശയിക്കത്തക്ക തന്നെ ചെയ്യുന്നു. ഒരു പിതാവ് മക്കൾക്കെന്ന പോലെ ഉപദേശങ്ങളും നൽകുന്നു. ഇന്ന് നിങ്ങളെല്ലാവരും കൂടി ഞായറാഴ്ച ആചരിച്ചു. മുൻകാലങ്ങളിൽ ബിഷപ്പ് ക്ലെമന്റിന്റെ ലേഖനങ്ങളിൽ എന്ന പോലെ ബിഷപ്പ് സേത്തറിന്റെ കത്ത് ഞങ്ങൾ വായിച്ചു. വിശുദ്ധ കുർബാനയുടെ സമയത്ത് സുവിശേഷ പാരായണത്തിന് ശേഷം മാർപ്പാപ്പയുടെ ലേഖനം വായിച്ചു എന്ന് സാരം. വിശുദ്ധ പത്രോസും പൗലോസും കൊറിന്തിൽ ക്രിസ്തുമതം പ്രസംഗിച്ച ശേഷം ഇറ്റലിയിലേക്ക് യാത്ര തുടർന്നുവെന്ന് വിശുദ്ധ ഡയണീഷ് സാക്ഷ്യപ്പെടുത്തുന്നു. വേറൊരിടത്ത് അദ്ദേഹം പറയുന്നു, പിശാചിന്റെ മക്കൾ, അതായത് പാഷണ്ഡികൾ, തന്റെ ഗ്രന്ഥങ്ങളിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്ന്.
പാഷണ്ഡതകൾ വേദപുസ്തക വ്യാഖ്യാനത്തിൽ നിന്നുണ്ടായതല്ല, പ്രത്യുത അബദ്ധ തത്വശാസ്ത്രത്തിൽ നിന്നുളവായതാണ്. ബിഷപ്പ് ഡയനീഷ്യനെ വിശ്വാസ സംരക്ഷണത്തിനായി വളരെയേറെ സഹിക്കേണ്ടി വന്നതുകൊണ്ട് ഗ്രീക്കുകാർ അദ്ദേഹത്തെ ഒരു രക്തസാക്ഷി എന്ന് വിളിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് സമാധാനപൂർവമായ ഒരു മരണമാണ് സിദ്ധിച്ചത്. വിശ്വാസത്തിൽ തെറ്റുകൾ വരുന്നത് ലോകവസ്തുക്കളോടുള്ള അമിതമായ മമത കൊണ്ടും പരമാർത്ഥതയുടെ കുറവ് കൊണ്ടുമാണ്. തികഞ്ഞ ആത്മാർത്ഥതയും സത്യസന്ധതയും ക്രിസ്തുമതത്തിന്റെ പ്രധാന ഘടകമാണെന്ന് ഡയനീഷ്യസിന്റെ ഗ്രന്ഥങ്ങൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. തീക്ഷ്ണത വിവേകത്തോടും പ്രകാശം സ്നേഹത്തോടും ദാർഢ്യം ശാന്തതയോടും കൂടെ ആയിരിക്കട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധ കൊറിന്തിലെ വിശുദ്ധ ഡയനീഷ്യന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.